തിന്നാ നല്ല ടേസ്റ്റാണ്.
അതെ അതെ അതെ.
അപ്പൊ മണിക്കൂട്ടെ
ഇത് നീളം മുളക്. ആ, ഇത് നീളം മുളക്.
ഒന്നിത് ഞാൻ തൊടുമ്പോ എന്റെ കയ്യിലേക്ക്
അതായി ഇത് പറിക്കേണ്ട സമയം. അത് കഴിക്കാൻ പറ്റൂല, അത് വിത്തിന് വെച്ചതാ അമ്മമ്മ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കുറേ ദിവസമായി vlog പിടിച്ചിട്ട്, പിന്നെ എന്തെല്ലാം തിരക്കായിപ്പോയല്ലേ, അതുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല.
അതെ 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 അതെ, കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് അത് പിന്നെ ഒരു ദിവസം നമ്മളിങ്ങനെ പിടിക്കാണ്ടിരിക്കുമ്പോൾ പിന്നെ എടുക്കാൻ ഭയങ്കര ഒരു മടി, എവിടെ തുടങ്ങും അല്ലേ?
അതെ അതന്നെ, കുറച്ച് ദിവസം എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു ഇതായിരിക്കും.
ഞാൻ പയറാ തിന്നോണ്ട്
ഇതിപ്പോൾ നമ്മൾ അടുത്ത ദിവസം ഇട്ടതെല്ലാം പിന്നെ മുന്നേ പിടിച്ചതാണല്ലേ, കുറേ മുന്നേ നമ്മൾ എടുത്ത വീഡിയോസാണ്.
അതെ, മുന്നേ മുന്നേ ഉണ്ടായത്. അതെ അതെ, കുറേ മുന്നേ ഉണ്ടായത്. കണ്ടിന്യൂസ് ഇല്ലെങ്കിൽ നമുക്കൊരു മടി വരാൻ തുടങ്ങും.
അതെ,
പ്രിയ
അതതിൻ്റെ ഒരു
കണ്ടിന്യൂസ്
പൊട്ടിച്ച
പ്രത്യേകത.
ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒരു മടിയാണ്.
പയറാണിത്.
എന്തോ ഇതിനിടയ്ക്ക് ഈ കുട്ടിക്കുറുമ്പ് എന്തോ പറയുന്നുണ്ട്, എന്താണ്?
ആ പ്രിയ പൊട്ടിച്ചു.
പ്രിയ പൊട്ടിച്ച പയറാണിത്.
ഇത് പയറ് കാണിച്ചു കൊടുക്കാലോ മേതു.
പ്രിയ പൊട്ടിച്ച പയറാന്ന്.
ഇതാ ഇതാ അമ്മമ്മേരെ പച്ചക്കറിയെല്ലാം എന്താണ് പിടിച്ച്
ഹലോ.
ആ അതെ,
പയറായി, പിന്നെ ചീര റെഡിയായി. അപ്പൊ ചീരയിലിപ്പം 2-3 തൊട്ടായി നമ്മൾ വറുക്കുന്നത്.
ഇതാ അമ്മാമ്മ ആടുന്ന് പൊക്കി കാണിക്കുന്നുണ്ട്. അമ്മാമ്മ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അമ്മമ്മ ആടുന്ന് പൊക്കി കാണിക്കുന്നുണ്ട്.
ഇത് അമ്മാമ്മേൻ്റെ ചീര റെഡിയായി അല്ലേ?
ഇതാ
നമ്മൾ ഇതിന് മുന്നേ ഇല്ലേ ബ്ലോഗിലല്ലേ കാണിച്ചു കൊടുത്തേ?
ആ അത് നട്ട സമയത്ത് കാണിച്ചു കൊടുത്തത്.
ആ ആ നട്ട സമയത്ത് കാണിച്ചു കൊടുത്തേ അല്ലേ മേ?
ആ ചീര.
ആ, അപ്പോൾ അതിന്നലെ നമ്മൾ പറിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചുവാ,
ആ 2-3 പ്രാവശ്യം
ആ
രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വെച്ചു. ഇതാ ഇപ്പം നല്ല ഉഷാറായിട്ട് ചീരയെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഈ സമയത്ത് ഈടത്തെ മുന്നിലത്തെയാ താഴത്തെയാ?
കണ്ടത്തിൽ.
കണ്ടത്തിലില്ല അല്ലേ?
കണ്ടത്തിൽ നട്ടതാ അത്.
കണ്ടത്തിൽ നട്ട ചീരയാണ്. നല്ല അടിപൊളി, ഇതാ അടിപൊളി ചീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് റെഡിയാക്കാൻ വേണ്ടി പോയി എന്നല്ലേ മേ?
വൃത്തിയാക്കി പാകാൻ പോകുന്നു.
ആ, അതുപോലെയല്ല നമ്മൾ പയറല്ലതാ മേതൂട്ടിയെല്ലാം.
ആ പയറിത് ഓളിപ്പോ ഒന്ന് പറിച്ച് കഴിക്കുന്നുണ്ട്. പയറും കാണിച്ചു തരാം. പയറും അത്യാവശ്യം പിടിച്ചിട്ടുണ്ട് പയറും.
മേതൂട്ടിക്ക് ഇഷ്ടമായാ?
ഒരു പ്രാവശ്യം വറുത്തു അത്.
അതെല്ലേ?
പിന്നെ അതിലുണ്ട് വറുക്കാൻ.
ആ
ഇപ്പൊ ചീരയും പിന്നെ ഇതുമായോണ്ട് എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവുന്നോണ്ട് എന്ത് വറക്കണം എന്നറിയില്ല.
വെഞ്ഞ
എല്ലാവർക്കും കൊടുക്കോ പയറ്?
നമുക്ക് കൊടുത്താലോ? എല്ലാവർക്കും പാക്കറ്റ് ആക്കിയാലോ പ്രിയ മേതൂട്ടി?
കൊടുത്താലോ മേതു?
ഇത് നമുക്ക് മേതൂട്ടിൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഇത് പറിച്ചു കൊടുത്താലോ?
കൊടുക്കും. ഓ പൊട്ടിക്കുന്നുണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. ഓരോരോ കഷ്ണം തരുന്ന.
ഓരോരു കഷ്ണം അതല്ലേ?
അത് ഞാൻ ഏതായാലും പല്ലിടാം.
ആ ആ അതെ, ചള്ള് പയറാകുമ്പോൾ കഴിക്കാൻ നല്ല ഇതായിരിക്കും അല്ലേ?
ഇതിപ്പോ ചെള്ളു പയറാണ്. മണിക്കൂർ പച്ച തിന്നാ നല്ല ടേസ്റ്റാണ്.
അതെ അതെ അതെ.
അപ്പോൾ മണിക്കൂട്ടെ പച്ച തിന്നാൽ സൂപ്പർന്ന്.
പറ്റുന്നാലും
എന്താ മേതു?
പച്ച തിന്നാല് അവന്റെ പുതിയൊരു രക്ഷ അങ്ങനെ.
അതെന്നൊരു ആക്ഷൻ, പുതിയ ആക്ഷൻ കാണിച്ചെന്ന്. ഓ
അപ്പൊ ഒരാളിത് അങ്കൻവാടിയിൽ പോയിട്ട് വന്നാടുവാന്ന്, അതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ, മണിക്കുട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. മണിക്കുട്ടൻ ഇപ്പോൾ എത്തും, ഒരു 5-10 മിനിറ്റിനുള്ളിൽ എത്തും അല്ലേ
മണിക്കൂട്ടിനെത്തണത്രേ. 10-15 മിനിറ്റ് ആവും കഴിഞ്ഞാൽ മണിക്കൂട്ടിനെത്തും.
മണിക്കുട്ടൻ? അപ്പോൾ ഇതാ നമ്മുടെ മേതൂട്ടി സൈക്കിളെടുത്ത്,
മേതൂട്ടി കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
മേതൂട്ടി ഇതാ മേതൂട്ടീൻ്റെ സൈക്കിളും എടുത്ത് തുടങ്ങി. ഓ എന്താന്ന് നിരങ്ങുന്നില്ലേ?
ചവിട്ടിട്ട് പോന്നില്ല
നടങ്ങുന്നില്ലേ?
പോകുന്നില്ല, ചവിട്ടിൽ ചരലായത് ഇവിടെ
ചേരലായോണ്ട്.
കാല് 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 കാല്.
ഇവിടുന്ന് പോവൂല മേതൂട്ടി. അത് കാലിറങ്ങിയാ? ഓ അയ്യോടാ, മേതൂട്ടിൻ്റെ കാലിറങ്ങി.
എടുക്കത് മെല്ലനെ എടുക്ക് ബാക്കോട്ട്.
പക്ഷെ കാലിറങ്ങിയപ്പോൾ ചിരിക്കുവാ ഇന്നാളെ.
ചെരുപ്പിറങ്ങിയിട്ട് എടുക്ക്.
ചെരുപ്പാടാടെ ചെരുപ്പാടെ വെച്ചു മേതൂട്ടി.
ആ കിട്ടി.
മേതൂട്ടി നമുക്ക് പയർ പൊടിച്ചാലോ? മേതൂട്ടിക്ക് പയർ കൊടുത്താലോ?
പയറ് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അതിന് കുറച്ചെണ്ണം അമ്മ വിത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ഉണ്ടായതെല്ലാം.
ഇതാ മേതൂട്ടിൻ്റെ ഒരു പരിപാടി ഇത്.
പയറ് മാത്രല്ല കേട്ടോ.
എടാ, അത് പറിക്കില്ല, അത് പറിക്കില്ല, അത് പറിക്കില്ല, അത് അല്ലല്ല, അത് പറിക്കാൻ പാടില്ല.
പറിക്കല്ല, അത് വിത്തിന് വെച്ച അമ്മമ്മ, അത് പറിച്ചൂടാ.
ആ അപ്പം ഇത് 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 ആ ഇത് വിത്തിന് വേണ്ടി വെച്ചതാ അല്ലേ?
എന്താ ഇത് ആദ്യം ഉണ്ടായത് വിത്തിന് വേണ്ടി വെച്ചു, അത് പറിക്കാൻ പാടില്ല.
വിത്തിന് പോതാ മേതൂട്ടി. ഇതാ ചുടിയായി.
നിനക്ക് വേറെ പയർ ഇതാ വലുത് ഇതാ, ഇത് കഴിക്കാൻ പറ്റില്ല, ഇത് മൂത്തതാണ്.
അത് മൂത്തതാ നോക്കിയത്, അത് വിത്തിന് വേണ്ടി വെച്ചതാ പോലും അമ്മമ്മ.
ഇതാ
അത് കഴിക്കാൻ പറ്റില്ല,
ഇത് കഴിക്കാൻ പറ്റൂലല്ലോ അമ്മേ, മൂത്തതാ അത്.
അത് വിത്തിന് വേണ്ടി വെച്ചതാണ് മേതൂട്ടി.
ഇതാ പയറിൽ പിടിക്കുന്നുണ്ട്.
വേണ ഓള് വിത്തിന് വീട്ടിൽ എടുക്കുന്നു.
അത് പറിക്കല്ല, കുറച്ചേ തൈ നട്ടിട്ടുള്ളൂ.
വിത്തിന്
പക്ഷെ എന്നാലിതാ അത്യാവശ്യം പയറുണ്ട്.
അതായത് പ്രിയ, അത് ഓള് എടുക്കുന്നുണ്ടേ. ഇതാ വിത്തിന് പോയത് അവൾ എടുക്കുന്നുണ്ടേ.
ഓളിനി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെ
ആ കണ്ട മേതൂട്ടീൻ്റെ കുരുത്തക്കേടാന്ന്.
ആന്ന്. പിന്നെ ഇത് മാത്രല്ല, പയറ് കൂടാണ്ട് ഇതാ പച്ചമുളക്.
വിത്തിന്. ആ അപ്പോൾ ആ നല്ല ആ അന്നത്തെ പച്ചമുളകിൻ്റെ ഇത് കാണിച്ചേ.
ആ പച്ചമുളക് ഇതാ, ഇത് ഉണ്ടമുളകായിട്ടാ കിട്ടീനി.
നല്ല ഉണ്ട പച്ചമുളകേ. വാ എടുത്ത് കൈയെടുത്തേ.
ഇതാ എന്താ
ഏതാ ഇങ്ങനെയുള്ള പച്ചമുളകാ വന്നെ, ഉണ്ട പച്ചമുളക്. നല്ല രസമുണ്ട് കേട്ടാ.
ഇനിയിപ്പോ ഇത് തീരുന്നേരെ പച്ചമുളകിന് ഇവിടെ ആവശ്യം ഉണ്ടാവില്ല.
ഇതിൻ്റെ ഇടക്ക് വണ്ടി വന്നിട്ടുണ്ട്. ആ അതെല്ലാം പച്ചമുളക് അല്ലേ?
പിന്നെ ഇത് നമ്മുടെ സാധാരണ നീളം പച്ചമുളക്.
ആ
എന്താ ഇത് നീളം, നല്ല നീളമുണ്ട് കേട്ടോ.
ആ ആ ഇത് നീളം മുളക്.
ഇതാ, അയ്യോ ഒന്ന് ഇത് ഞാൻ തൊടുമ്പോ എൻ്റെ കയ്യിലേക്ക് പറഞ്ഞു വന്നു.
ആ ഇത് നീളം മുളക്. അതായി, ഇത് പറിക്കേണ്ട സമയമായിട്ടാ.
ഇത് മൂത്തു.
മൂത്തു, അതെ അത് എടുക്കേണ്ട സമയം. ഇതിങ്ങനെ
അതിൻ്റെ ഇടയ്ക്കൊരു വണ്ടിയുണ്ട്, വണ്ടി മൂത്തല്ല.
ആ വെണ്ട ഒന്ന് ഇതായിട്ടുണ്ട്. ഏ തക്കാളി മൂന്നെണ്ണമായിട്ടുണ്ട് പോലും. അത് എടി അമ്മേ തക്കാളി എവിടെ?
ഇതാ തക്കാളി ഇതല്ലേ കണ്ടിരുന്ന, ഇതാ ഇപ്പുറത്ത്
എവിടെ ഫ്രീ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഈ പയറിൻ്റെ ഇടയ്ക്ക് ഒരു തക്കാളി,
തക്കാളീൻ്റെ അത്രയല്ലേ ഒരു തയ്യേ
തക്കാളി
ആ ഒരു ഒറ്റ തയ്യാറ്റ് വെച്ചിട്ടില്ല, അതിൽ രണ്ടെണ്ണം വെച്ച് വന്നിട്ടുണ്ട്.
അച്ഛനെ
അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇതാ മൂന്നാലെണ്ണം.
അതെ എന്നാണ് മേതൂട്ടി ഒന്ന് പറിച്ചു. വിത്തിന് വെച്ചതൊന്ന് പറിച്ചു.
ഇതാ വിത്തിന് വെച്ചതും പറിച്ചിട്ടോളൂ.
എൻ്റെ മേതൂട്ടി, അത് കഴിക്കാൻ പറ്റൂല, അത് വിത്തിന് വെച്ചത് അമ്മമ്മ.
കിട്ടി മോനേന്ന്.
അത് നേരത്തെ നോട്ട് വിട്ടത് ആള്. കഴുകുവെല്ലാം വേണം മേതൂട്ടി. എടി
ഓക്കെ കളിക്കാം.
ഓക്കെ കഴുകാന്ന് പറഞ്ഞിട്ട് പോടുന്നുണ്ട്. എടാ വിത്തിന് വെച്ചത് അതിനിടക്ക് അത് കഴിക്കാൻ പറ്റൂല എനിക്ക്.
ഓളത് കഴിച്ചിട്ടില്ലെങ്കിൽ പറയാം.
വെള്ളം വരുന്നില്ലേ? എനിക്കൊന്ന് വെള്ളം തീർന്നു അമ്മ, വെള്ളം തീർന്നു ഒന്ന് മോട്ടർ ഇടേണ്ടി വരും. വെള്ളം കഴിഞ്ഞു കുറച്ചായിട്ട്.
കുറച്ചായി, കുറച്ചുണ്ട്.
ഇല്ല ഇല്ല, അത് കഴുകാണ്ട് തിന്നാൻ പാടില്ല, അത് തിന്നാൻ പറ്റൂല.
പിന്നെ ഇതാ ഇതും കൂടെ കാണിക്കാം. നമ്മള് ഒരു സമയത്ത് നട്ടതല്ലേ എല്ലാം വഴുതിന.
ആ അപ്പം ഇന്ന് നമ്മളിന്ന്
അപ്പൊ ഈ ഒരു വഴുതിനി ഇന്ന് ഞാൻ പറിച്ചു. അപ്പൊ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. കുക്കിംഗ് വീഡിയോ നമ്മൾ മുരിങ്ങാക്കായും മത്തിയും വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പി.
ആ അതെ
അപ്പൊ അതിലൊന്ന് ഇതാ ചെറുതായിട്ട് ഇടിയുണ്ട്, അതിൽ കുറച്ച് വളർന്നത് ഒന്ന് ആടെ ഉണ്ടായി, ഒന്ന് ഞാൻ ഇന്ന് പറിച്ചു.
ആ ഒന്ന് പറിച്ചു അല്ലേ? ഇന്നൊന്ന് പറിച്ചു. ആ അതിൽ നിന്ന് ഇതിൻ്റെ പൂവെല്ലാം പറിച്ച് കളിക്കുന്ന ഒരാളുണ്ട്.
ആ ഇതിൽ കുറച്ച് പൂവുണ്ടായിനി, ഈ വീണെല്ലാം കുറേ ഉണ്ട്, അതെല്ലാം പറിച്ചത് മേതു തന്നെ.
ആ മേതു ഇതിൻ്റെ പൂവെല്ലാം പറിച്ച് കളിക്കും. ആ ഇതാ ഇതാ വിത്തിന് വെച്ച പയറ് വരെ ഇവളെടുത്ത്.
ഒരു പൂ ഓള് വെക്കൂല ആ ഇനിയിപ്പോ ഈ കാന്താരി പ്രയോഗം നടത്തേണ്ടി വരും തോന്നുന്നു.
നശിപ്പിക്കുമെന്ന്.
പച്ചമുളക് പ്രയോഗം.
മേതുട്ടി, നിനക്ക് കാന്താരി പ്രയോഗം നടത്തും പോലും.
നോക്കിയേ നോക്കിയേ, പച്ചമുളക് പ്രയോഗം നടത്തട്ടെ കണ്ണില്.
അതാ അത് കടിച്ച് തിന്നാൻ പറ്റാണ്ട് കൊണ്ട് അമ്മാമ്മക്ക് തന്നെ കൊടുത്തു.
നടത്തട്ടെ. ഓള് വെറുതെ അന്ന് പറിച്ചിനി.
അമ്മക്ക് കൈ വെക്കാൻ.
കറി വെക്കാനാ?
അമ്മമ്മക്ക് കാര്യം അത് കണ്ടോ, ഇപ്പം നിന്നോട് പറഞ്ഞ മനസ്സിലായില്ലേ അത് കഴിക്കാൻ പറ്റൂലെന്ന്.
മേതുവിനോട് ചോദിച്ചോക്കട്ടെ. മേതു പുതിയതായിട്ട് എന്തെങ്കിലും പാട്ടുണ്ടോ പാടാൻ വേണ്ടിയിട്ട്?
ആ, എന്നോട്ടിൻ്റെ.
ആ ആ
അടുക്ക് അടുക്ക്, അത് നമുക്ക് ഇത് നോക്കിയേ ഒരു മിനിറ്റ്. ഇത് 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 മൈക്ക് കൊടുത്താൽ എന്നാലേ നമുക്ക് ഇതിൻ്റെ അടുത്ത് വെക്കാൻ പാടില്ല.
ആ ആ മൈക്ക് കൊടുത്താലേ ഒക്കെ പാടാൻ പറ്റും.
ഡോക്ടറെ ഡോക്ടറെ, പല്ലുവേദന ഡോക്ടറെ, എന്താ ചെയ്യുക ഡോക്ടറെ? പല്ലുവേദന മോട്ടെ. ഭക്ഷണമൊക്കെ കഴിക്കും മുമ്പ് വായി നന്നായി കഴുകണം. ഭക്ഷണത്തിന് ശേഷം പല്ല് നന്നായി തേച്ചിടണം. ഡോക്ടറെ ഡോക്ടറെ ഡോക്ടറെ, കാല് വേദന ഡോക്ടറെ, എന്താ ചെയ്യുക ഡോക്ടറെ? കാല് വേദന ഡോക്ടറെ. വ്യായാമങ്ങൾ ചെയ്തിടണം.
അപ്പുറത്തെ അമ്മമ്മ പാടി കൊടുക്കുന്നുണ്ട്, അത്
അമ്മമ്മ
അപ്പയും പാലും
അതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കുന്നത്.
അതെ അതെ.
ഇത് പാടുമ്പോ
അപ്പവും പാലും കഴിച്ചിടണം.
പണ്ട് സ്റ്റേജ് മേലെ പാടുമ്പോ ടീച്ചർമാരെ സൈഡിൽ നിന്ന് ഡാൻസിന്റെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കൂലേ, അതുപോലെ അമ്മമ്മ അതാ.
പച്ചക്കറികളും ഇലക്കറികളും പഴങ്ങളും കഴിക്കണം. ഡോക്ടറെ ഡോക്ടറെ ഡോക്ടറെ, പനിയുണ്ടല്ലോ പനിയുണ്ടല്ലോ ഡോക്ടറെ, എന്താ ചെയ്യുക ഡോക്ടറെ? പനിയുണ്ടല്ലോ പനിയുണ്ടല്ലോ അറിയുമ്പോ വേഗം എന്താ നെറ്റിക്ക് പനിയും.
എന്നെ
ഇതാ അപ്പേക്ക് അമ്മാമ്മ കിടന്ന് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്
പനിയുണ്ടല്ലോ അറിയുമ്പോ വേഗം.
ആ അമ്മമ്മ അടുത്ത് സഹായിക്കുന്നു പറഞ്ഞു.
ആടുന്നേ. അമ്മാമ്മ എല്ലാം പറഞ്ഞു കൊടുക്കുമെന്ന്. പാട്ട് കഴിയുന്നതിന് മുമ്പ് ഇതാ ഒരാൾ ഓടിച്ചാടി കയറി വരുന്നുണ്ടേ.
അതെ, വന്നു കഴിഞ്ഞാലും തുടങ്ങി വിശക്കുന്നെന്ന്.
അതാ അതാ ഓടി വന്നു ഒരാൾ. എന്താ ഇതാ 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 ഇതാ
പിന്നെ എന്തുണ്ടായിരുന്നു സ്കൂളില്?
സ്കൂളിൽ ഇതാ വന്ന പാട് ഇതാ ഇതാ.
എപ്പോഴും സ്കൂളത്തെ കാര്യമല്ലേ ചോദിക്കുന്നത്?
പിന്നെന്നാ ചോദിക്കണ്ടേ?
പിന്നെ സ്കൂളിലേക്ക് നിന്നോട് പിന്നെ പാർലമെന്റിലെ കാര്യം ചോദിക്കാൻ പറ്റുമോ മണിക്കൂട്ട?
ആ എന്നെ സ്കൂളിൽ പോയി എന്നോട് എന്ത് കാര്യം ചോദിക്കണ്ട്?
എനക്ക് വിശക്കുന്നു.
വിശക്കുന്ന? ആ എനിക്ക് ഭക്ഷണം തരാപ്പാ. ഒന്ന് ഒരു ഒരു ഇപ്പം വന്നല്ലേ ഉള്ളൂ, ഒരു മിനിറ്റ് ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കി അപ്പം നമ്മൾ ഭക്ഷണം തരും. അപ്പോൾ അതാ മണിക്കുട്ടന് നല്ല വിശപ്പ്, മണിക്കുട്ടന് ഭക്ഷണം കൊടുക്കാം.
അതെ, മേതു ഇതാ ചെരുപ്പെല്ലാം അഴിച്ചു വെച്ച് ഇനി ഓന്റെ പിറകിലേ പോയിട്ട് എന്തോ ഉണ്ടോക്ക്.
ആ മേതൂട്ടി ഇനിയിപ്പം ഓള് സെറ്റായി, അവൻ്റെ മണിക്കൂട്ടേട്ടൻ വന്നോണ്ട്.
ഇപ്പൊ ഓനോട് പറയാൻ എന്തോ ഉണ്ടോക്ക്, ബാക്കിലേ പോകുന്നുണ്ടാ?
അവരെ എന്തോ സീക്രട്ട് ഉണ്ട് രണ്ടാളും, അതെന്താണെന്ന് നിനക്കറിയാം.
ആ എന്തോ സീക്രട്ട് ഉണ്ട്, അതുകൊണ്ട്.
എന്താണ്?
ഒരു ഐസോള് കഴിച്ചിന്.
ഐസ്.
അത് ഇനിയിപ്പോ മണിക്കൂറിനോട് പറയാൻ വേണ്ടിയിട്ടാ പറയുന്നത്.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഐസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓള് കഴിച്ചു അല്ലേ?
അതെ, ഓള് കഴിച്ചു. അത് മണിക്കൂറിനോട് ഇപ്പം പറയാൻ വേണ്ടി പോവേന്നു ഞാൻ കഴിച്ചിരുന്നില്ലത്.
ആ, അപ്പോൾ മണിക്കൂട്ടറും തുടങ്ങും, അവനും വേണമെന്ന് പറഞ്ഞിട്ട്.
ബേക്കലേ പോയിട്ടുണ്ട്.
അതെ,
അപ്പൊ ഏതായാലും നമ്മളെ സ്നാക്സ് കാണിച്ചു കൊടുക്കും ഇന്നുണ്ടാക്കി.
ആ ഇന്നുണ്ടാക്കിയ സ്നാക്സ് ആണ്. അടിപൊളി. വാവ്, സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്നാക്സ് ആണല്ലേ ഇത്?
മുരിങ്ങ സ്നാക്സ്.
മുരിങ്ങക്കാല് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു?
ആ, മുരിങ്ങാക്കോലും മത്തിയും വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം.
ഓ, മുരിങ്ങക്കാലും മത്തിയോ അല്ലേ?
മുരിങ്ങക്കാലല്ല, മുരിങ്ങാക്കോല്.
മുരിങ്ങ കാലൊന്നും പറയാം, മുരിങ്ങാക്കോലും മത്തിയോ അല്ലേ?
മത്തി.
മത്തിയാ ഇതല്ലേ സംഭവം. ഇതൊക്കെ കാണുമ്പം നമ്മുടെ പിന്നെ ഈ എന്നാ പറയണ്ടേ, മറ്റേ ഇവരെല്ലാം ഫുഡ് പാകിസ്ഥാനികളെല്ലാം, അതായത് എന്നുവെച്ചാൽ അവ മറ്റേ ലഹാമ അവരെ ഈ ഇതെല്ലാം കാണുമ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഗൾഫ്.
ആ ആ ആ ടേസ്റ്റും അങ്ങനത്തെ തന്നെ. ആ ആ
അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നു ഇത്. അപ്പോൾ നമ്മുടെ പ്രിയേൻ്റെ സ്നാക്സ് ടെസ്റ്റിംഗ് എല്ലാം
ചേച്ചി ഞാൻ തിന്നിച്ചാട്ടാ.
ഇതാ പ്രിയേൻ്റെ സ്നാക്സ് ഇവിടെ ഉണ്ട്. ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ടെസ്റ്റ് റെഡി ഉണ്ട് കേട്ടോ.
ഞാൻ തിന്നിച്ച.
അതന്നെ, പകുതി കഴിച്ചോളൂ.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം ഹെൽത്തിയാണ്, അടിപൊളിയാണ്. പക്ഷേ കുട്ടികൾക്ക് ആ ഒരു മുരിങ്ങാക്കോലിൻ്റെ ഒരു ഇതായത് കൊണ്ട് ആ ടേസ്റ്റ് കുട്ടികൾക്ക് ചിലപ്പം
ചില എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടണമെന്നില്ല.
ഇല്ല. അതെ അതെ അതെ. പക്ഷേ സംഭവം നല്ല ഹെൽത്തിയാണ്, നല്ല നല്ല അല്ലേ?
നല്ല കാര്യം. അതെ, നല്ല എനക്ക് ഇഷ്ടപ്പെട്ടിന്, ശ്രീനാടിന് നല്ല ഇഷ്ടപ്പെടണേ.
അതെ. പിന്നെ മുരിങ്ങാക്കോലിൻ്റെ ഗുണങ്ങൾ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
അതെ, മുരിങ്ങാക്കോല് മാത്രല്ല, പിന്നെ ഈ മത്തിയെല്ലാം ഇഷ്ടപ്പെടുന്നവർക്കും ആ ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അതിന്റെ ആ ഒരു ചൊവ ഉണ്ടല്ലോ മത്തീന്റെ.
മത്തീൻ്റെയും അതെ മത്തി തന്നെ. ആ മത്തിയല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
പക്ഷേ ഈ കുട്ടികൾക്ക് ഇവർക്ക് അത്ര എന്നുവെച്ചാൽ അവർ ആ മുരിങ്ങാക്കോലൊന്നും അധികം ഇപ്പോൾ ഇഷ്ടപ്പെടാൻ ഒട്ടുമിക്ക കുട്ടികളും ഇഷ്ടപ്പെടുന്നില്ല.
അവർക്ക് പിന്നെ എപ്പോഴും മധുരവും ഇല്ല ഇല്ല
അപ്പോൾ അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
ഇഷ്ടപ്പെടും. അവർക്ക് പിന്നെ പൊതുവെ ഈ കട്ട്ലേറ്റിന്റെ ഈ സമൂസേന്റെ പിന്നെ മധുരം അങ്ങനെയുള്ള സാധനമായിരിക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക.
അല്ല മേതുട്ടിക്ക് ഇപ്പം ഈ സാധനം കൊടുക്കാം എങ്ങനെയാണെന്നറിയാം നമുക്ക്. പിന്നെ അതിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അതിനിടക്ക് പോയിട്ട് രണ്ടാമത്തെ ഇതും പറിച്ചിട്ട് വന്നിട്ട്.
സോസിന്റെ കൂടെ. അതെ, പയറും പറിച്ച്
ഏതായാലും സംഭവം അടിപൊളി ഹെൽത്തിയാണ്.
അടിപൊളി. അപ്പൊ ഏതായാലും ശ്രീനാട്ടം കഴിച്ച് കാണിച്ചു തരാം.
ആ ഏത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഏതായാലും കഴിക്കുന്നു.
എന്താ ഇത് മേതു കഴിച്ച പകുതി ഇത്രയും കഴിച്ചു വിട്ടാ ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഇത്രയും കഴിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ്. എത്ര
എന്താ ഈ ഒരു ഭാഗം കഴിച്ചിട്ടുണ്ട്.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇത്രയും കഴിച്ചു പോലും.
അതെ.
ഇനി ബാക്കി ഞാൻ കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുത്. മറ്റൊരു vlog വീണ്ടും കാണാം. അതുവരെ ബൈ.